പിപ്പിക്കുട്ടീനെ സ്കൂളിൽ വിട്ടതിന് ശേഷം വേഗം ഒന്ന് അടിച്ചു വാരിട്ടു. അപ്പോഴത്തേനും പത്ത് മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ചിച്ചുക്കുട്ടീനെ അംഗൻവാടിയിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നിന്നൂസ് ഉണ്ടായിരുന്നു, അവൾ ആ സമയത്ത് അടഞ്ഞു നിൽക്കായിരുന്നു. അത് കാരണം കൊണ്ടാക്കാൻ വേണ്ടി അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേനും കുറേ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നന്നാക്കി. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ നിന്നൂസ് മേക്കപ്പിലാണ് കേട്ടോ. വേറെ ഡ്രസ്സ് മാറ്റിയിടില്ല, അവൾക്ക് പതിവാണ്. വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി മാറ്റി ഡ്രസ്സ് ഇടും. പിന്നെ അവൾക്ക് നാരങ്ങ വെള്ളം കലക്കി കുടിക്കണമെന്നും പറഞ്ഞിട്ട് ദേ അവൾ തന്നെ കലക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മാക്കും എനിക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഫുഡ് കഴിച്ചു. അപ്പോൾ കാലത്തുണ്ടാക്കിയ നമ്മുടെ മസാല ബിരിയാണി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവളെ പഠിപ്പിക്കാതിരുത്താന്ന് വിചാരിച്ചപ്പോൾ ഒച്ചയും ബഹളവും ഭയങ്കര ഒച്ചെടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേന് മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ചിച്ചുക്കുട്ടീനെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ട കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവളായിരുന്നു കേട്ടോ ഫസ്റ്റ് അംഗൻവാടിയിൽ നിന്ന് പോകുന്നത്. എല്ലാ കുട്ടികളും ടാറ്റൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ.